മാലിനിയും ദീപക്കും അമ്മയും അച്ഛനും കാറിൽ നിന്നിറങ്ങുന്നു. നീ മോളെ കൊണ്ടുവാ, ആ ഗോൾഡും എടുത്തോ. നാരായണൻ അവരെ സ്വീകരിക്കാൻ മുറ്റത്തേക്കിറങ്ങി. മാലിനി നിസ്സഹായിയായി അകത്തേക്ക് കയറി. മുറിയിൽ ദേവു ഉണ്ടായിരുന്നില്ല. ബാത്റൂമിലാണെന്ന് കരുതി അവർ ഡോറിൽ തട്ടി. അപ്പോഴേക്കും അത് മലർക്കെ തുറന്നിരുന്നു. മാലിനി ഒരു പകപ്പോടെ അവളെ പരതി. ഇല്ല, എങ്ങും കാണുന്നില്ല. അവൾക്ക് തളരുന്ന പോലെ തോന്നി. മോളെ, അവർ ഉറക്കെ വിളിച്ചു. നാരായണൻ ഹാളിലേക്ക് അവരെ ക്ഷണിച്ചിരുത്തി. ദീപകിന്റെ അമ്മയുടെ കയ്യിലുള്ള വലിയ പെട്ടി അവർ ഡൈനിങ് ടേബിളിലേക്ക് വെച്ചു. നാരായണൻ പുറകിലേക്ക് നോക്കി. മാലിനി അവിടെ കണ്ണു നിറച്ച് നിൽക്കുന്നുണ്ട്. മോളെ വിളിക്കും മാലിനി, നാരായണൻ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. മാലിനി അയാളെ അടുത്തേക്ക് വിളിച്ചു. എന്താ? അയാൾ അടുത്തേക്ക് വരുന്നതിന് മുമ്പേ ചോദ്യം വന്നിരുന്നു. മോളെ കാണാനില്ല. എന്ത്? നാരായണൻ ഞെട്ടി. കാണാനില്ല. നാരായണൻ ഉമിനീരിറക്കി. ദീപക് ഇതെല്ലാം ശ്രദ്ധിച്ചു. അയാൾ വിളറിയ ചിരിയോടെ ദീപകിനെ നോക്കി. ദീപക് എഴുന്നേറ്റ് അടുത്തേക്ക് ചെല്ലുമ്പോൾ ദർശനം എത്തിയിരുന്നു. എന്ത് പറ്റി? അത് പിന്നെ, നാരായണൻ പറയാൻ മടിച്ചു. ദേവു ആരുടെ കൂടെ പോയതാണെങ്കിലും നാളെ നേരം വെളുക്കുന്നതിന് മുമ്പേ അവൾ മണ്ഡപത്തിൽ ഉണ്ടായിരിക്കണം. ദീപക് സീരിയസ് ആയി പറയുമ്പോൾ മാലിനി ഭയന്നു. നാരായണൻ കുറ്റബോധം കൊണ്ട് തല താഴ്ത്തി. നോക്കി നിൽക്കാതെ പോയി നോക്കടാ അവളെ, നാരായണൻ ദർശനോട് മുരണ്ടു. ദർശൻ കേൾക്കേണ്ട താമസം വേഗം പുറത്തേക്കിറങ്ങി. ദർശനും നരേഷും കൂട്ടുകാരും കൂടി ബൈക്കെടുത്ത് നാല് വഴിക്ക് പാഞ്ഞു. ദീപക് സമാധാനമില്ലാതെ സെറ്റിയിലിരുന്നു. മാലിനി അപ്പോഴും കണ്ണിൽ ഭയം നിറച്ച് അവനെ നോക്കി. ദേവു ഓടി. ഇരുട്ടിന് ഇപ്പോൾ ഭയമില്ല. കാലുകളിൽ മുള്ള് തറയ്ക്കുന്നത് അറിയുന്നില്ല. പാടം കടന്ന് തോടെത്തിയപ്പോൾ നിന്നു. ഈ വീടിന്റെ അടുത്ത് ഈ തോട്ടിൽ തന്നെ തീരണമെന്ന് വിചാരിച്ചതാ. പക്ഷെ വേണ്ട, അവിടെ ഒരാളുണ്ട്, തന്റെ പ്രാണൻ. ദേവു തോട് കടന്ന് എതിർവശത്തേക്ക് ഓടി. തോട് രണ്ടു വഴിക്ക് പിരിയുന്നുണ്ട്. ഒന്ന് വേറൊരു പുഴയിലേക്കും പിന്നെ ചെന്ന് ചേരുന്നത് വലിയൊരു കുളത്തിലുമാണ്. കുറച്ചു ദൂരം മാത്രമേ പോവേണ്ടതുള്ളൂ. ചെറുപ്പത്തിൽ ഏട്ടനൊപ്പം മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. തന്നെ കേൾക്കാത്ത അച്ഛൻ കാണട്ടെ കുളത്തിൽ നവവധു പൊങ്ങിക്കിടക്കുന്നത്. ദേവുവിന്റെ മനസ്സിൽ വാശി നിറഞ്ഞു. എന്നാൽ കുളം എത്തുന്നതിന് മുമ്പേ അവൾ നിന്നു. അവിടെ ഇരുന്ന് ആരോ കുടിക്കുന്നുണ്ട്. ദേവു പൊന്തയിലേക്ക് നീങ്ങി നിന്നു. എന്നാലും അണ്ണൻ എന്റെ അടുത്തേക്ക് വന്നല്ലോ. കണ്ണൻ ഒരു കുപ്പി കൂടി കാലിയാക്കി. ഡാ, ഞാൻ പറഞ്ഞില്ലേ അവിടെ കല്യാണമാണ്. ആ തെണ്ടികളൊക്കെ അങ്ങോട്ട് പോയി. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നന്ദന് വാക്കുകൾ ഉറയ്ക്കുന്നില്ല. ആ ആ കൊച്ചിന്റെയും കല്യാണമായില്ലേ? കണ്ണനൊന്ന് നിശ്വസിച്ചു. അതിന് നിനക്കെന്താ? നന്ദൻ ചോദിച്ചു. ഒന്നുമില്ല, നമുക്കൊന്നും വിധിച്ചിട്ടില്ലേ, കണ്ണൻ പറഞ്ഞു. നിനക്ക് വിധിച്ചത് നിന്നെ തേടി വരും, കാത്തിരുന്നാൽ മതി. നന്ദൻ ബാക്കി വന്ന കുപ്പിയും കണ്ണന് കൊടുത്ത് എഴുന്നേറ്റു. വീട്ടിൽ പോവാൻ നോക്കടാ, നന്ദൻ മുണ്ട് മടക്കി കുത്തി.
ഞാൻ ദാ പോണു. കണ്ണൻ അങ്ങനെ തന്നെ മലർന്നു വീണു. ഈ തെണ്ടി. നന്ദൻ അവനെ ഒന്ന് നോക്കി ഫോൺ എടുത്ത് നോക്കി. ഒമ്പത് മണി ആയിട്ടുള്ളൂ. അവൻ പിറുപിറുത്ത് കയറ്റം കയറി. പൊന്തയും കടന്നു പോകുമ്പോൾ ദർശന്റെ ബൈക്ക് പായുന്നുണ്ടായിരുന്നു. ഈ തെണ്ടി ചാവാൻ പോവണോ? നന്ദൻ പിറുപിറുത്തു. ദർശൻ ബൈക്ക് നിർത്തി കുളത്തിലൊക്കെ ടോർച്ചടിച്ചു നോക്കി. ദേവു ഉമിനീരിറക്കിക്കൊണ്ട് ഒന്നുകൂടെ പൊന്തയിലേക്ക് നീങ്ങി നിന്നു. എന്താടാ? നാവ് കൊഴിഞ്ഞിട്ടും ഒരുവിധം ചോദിച്ചിട്ട് നന്ദൻ ദർശനെ നോക്കി. ഒന്നുമില്ല. ദർശൻ തിരിഞ്ഞു വന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ പുഴയിലും കൂടി പോയി നോക്കിയാലോ? നരേഷ് അത് പറയുമ്പോൾ ദർശന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. നന്ദൻ ഇരുവരെയും നോക്കി നിന്നു. ബൈക്ക് പുഴയുടെ തീരത്തേക്ക് പാഞ്ഞു. ഇവരത് എന്ത് നോക്കുന്ന കാര്യമാ പറഞ്ഞത്? നന്ദൻ വിചാരിച്ചു. നന്ദൻ തിരിച്ചു നടന്നു. ദേവു അത് കണ്ട് പൊന്തയിൽ നിന്ന് ഇറങ്ങി വന്ന് കുളത്തിലേക്ക് ഇറങ്ങി. നന്ദനൊന്ന് നിന്നു. അല്ലേൽ വേണ്ട, കണ്ണനെ വീട്ടിലാക്കിയിട്ട് പോവാം. നന്ദൻ തിരിച്ചിറങ്ങുമ്പോഴാണ് കുളത്തിലാരോ ഇറങ്ങുന്നേ കണ്ടത്. ഡി. നന്ദൻ വിളിച്ചപ്പോൾ കുളത്തിലേക്ക് ഇനിയും ഇറങ്ങാനോ മുകളിലേക്ക് കയറാനോ കഴിയാതെ ദേവു അതേ നിൽപ്പ് നിന്നു. കയറടി ഇങ്ങോട്ട്, കയറി വാടി. കുടിച്ച കെട്ടൊക്കെ നിമിഷ നേരം കൊണ്ട് ആവിയായി. ദേവു ആണെങ്കിൽ കരച്ചിൽ വന്നു തൊണ്ടക്കുഴി നിൽക്കുന്ന പോലെ. മെല്ലെ കയറി ചെന്നതും കവിളിലൊരു അടി വീണിരുന്നു. ദേവുവിന് കണ്ണിൽ ഇരുട്ട് കയറി തല കറങ്ങുന്ന പോലെ തോന്നി. ശബ്ദം കേട്ട് കണ്ണൻ കണ്ണു തുറന്നു. ദേവുവിനെയും നന്ദനെയും കണ്ടതും അവൻ പഴയപടി കണ്ണുകളടച്ചു. നീ എന്താടി ഇവിടെ? നിന്റെ ഏട്ടൻ കുളത്തിലും പുഴയിലും നോക്കാൻ പോയിട്ടുണ്ട്. നന്ദന് അരിശം തീരുന്നില്ല. എനിക്ക് അയാളെ വേണ്ട, അയാൾ എനിക്ക് പേടിയാ. ദേവു കരഞ്ഞപ്പോൾ നന്ദൻ ശാന്തമാവാൻ ശ്രമിച്ചു. ഏയ്. അവളുടെ ചുമലിൽ ഒന്ന് തട്ടിക്കൊടുത്തു. ദേവു പെട്ടെന്ന് നന്ദന്റെ നെഞ്ചിലേക്ക് ചേർന്ന് പൊട്ടിക്കരഞ്ഞു. കണ്ണൻ വീണ്ടും എഴുന്നേറ്റ് കണ്ട കാഴ്ച അവനിൽ പുഞ്ചിരി നിറച്ചു. വീണ്ടും കണ്ണുകളടച്ചു. ഏയ്. നന്ദൻ ചുറ്റിലും നോക്കി അവളെ വേഗം അടർത്തി മാറ്റി. നട്ടെല്ലിലൂടെ എന്തോ മിന്നൽ പോയ പോലെ. അയാളെ ഇഷ്ടമല്ലെന്ന് കരുതി ചാവാൻ നിൽക്കാണോ? വീട്ടിൽ പറഞ്ഞാൽ പോരെ? പറഞ്ഞു. അവർ കേൾക്കുന്നില്ല. ദേവു പിന്നെയും കരച്ചിൽ തുടങ്ങി. നന്ദൻ ആകെ കുഴങ്ങി. മുകളിലെ വഴിയിൽ ബൈക്കിന്റെ ശബ്ദം കേട്ടതും ദേവു വേഗം നന്ദന്റെ നേരിലേക്ക് നിന്നു. കുട്ടി, പത്തിരുപത് വർഷം നോക്കി വലുതാക്കിയ അച്ഛനും അമ്മയല്ലേ? അവർ നിനക്ക് ദോഷം വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യോ? അഥവാ അയാൾ ദുഷ്ടനാണെങ്കിൽ നിന്റെ ഏട്ടൻ വെറുതെ ഇരിക്കോ? നന്ദൻ പറഞ്ഞു. ഇല്ല, അവരോടൊക്കെ ഞാൻ മാറി മാറി പറഞ്ഞതാ, എന്നിട്ടും കേട്ടില്ല. ഞാൻ ചത്തുപൊക്കോളാം, ദേവു പറഞ്ഞു. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദൻ അവളുടെ കയ്യിൽ വലിച്ച് മുകളിലെ റോഡിലേക്ക് കൊണ്ടുവന്നു. അതിലൂടെ പോയ ബൈക്കും കാറും പെട്ടെന്ന് നിർത്തി. ദേവു. ദർശൻ ഓടി വന്ന് അവൻ നന്ദനെ നോക്കി. പുന്നാര പെങ്ങള് കുളത്തിൽ ചാടി ചാവാൻ വന്നതാ, നന്ദൻ പുച്ഛിച്ചു. ദർശന് വിഷമം തോന്നി. കാറിൽ നിന്ന് ഇറങ്ങിയ ദീപക് ചിരിച്ചു. ദർശ, കാറിൽ കയറിയാൽ മതി. ദീപക് ഡോർ തുറന്നു കൊടുത്തു. ദർശൻ ദേവുവിനെ ചേർത്ത് പിടിച്ച് കാറിന്റെ അടുത്തേക്ക് നടന്നു. ദേവു ഇടയ്ക്കിടെ നന്ദനെ തിരിഞ്ഞു നോക്കി. ദർശ, കാറിൽ കയറിയാൽ മതി. ദീപക് ഡോർ തുറന്നു കൊടുത്തു.
ദർശൻ ദേവുവിനെ ചേർത്ത് പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ദേവു ഇടയ്ക്കിടെ നന്ദനെ തിരിഞ്ഞു നോക്കി. ദീപക് ചിരിച്ചു. കണ്ണുകൾ തിളങ്ങി. ദേവുവിൻ്റെ കണ്ണിലെ പ്രണയം നന്ദൻ കാണുന്നതിന് മുമ്പേ ദീപക് കൃത്യമായി കണ്ടു. അവൻ്റെ ചിരിയിൽ വല്ലാത്തൊരു ആനന്ദമുണ്ടായിരുന്നു. ദർശൻ ദേവുവിനെ ചേർത്ത് പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ദേവു ഇടയ്ക്കിടെ നന്ദനെ തിരിഞ്ഞു നോക്കി. ദീപക് ചിരിച്ചു. കണ്ണുകൾ തിളങ്ങി. ദേവുവിൻ്റെ കണ്ണിലെ പ്രണയം നന്ദൻ കാണുന്നതിന് മുമ്പേ ദീപക് കൃത്യമായി കണ്ടു. അവൻ്റെ ചിരിയിൽ വല്ലാത്തൊരു ആനന്ദമുണ്ടായിരുന്നു. ദർശൻ ഒന്ന് തിരിഞ്ഞു നോക്കി. നാളെ അമ്പലത്തിലെ മണ്ഡപത്തിൽ വെച്ച കെട്ട്, നന്ദൻ വരണം. നന്ദൻ തലയാട്ടി. ദേവു തളർച്ചയോടെ തൻ്റെ ഏട്ടനെ നോക്കി. കാർ അകലുമ്പോൾ നന്ദനും ഫോണിലെ ടോർച്ച് ഓൺ ചെയ്ത് വീട്ടിലേക്ക് നടന്നു. നന്ദനെന്തോ മനസ്സിലൊരു മാറ്റം. ആദ്യമായി ഒരു സ്ത്രീ സ്പർശനം അറിഞ്ഞതിൻ്റെ. ഛേ, ഒരു കുട്ടിയല്ലേ, പാവം, അത്രയ്ക്ക് സങ്കടമായിട്ടുണ്ടാവും. നന്ദനും ദേവുവിൻ്റെ അവസ്ഥ ഓർത്ത് സങ്കടം തോന്നി. ഇരുട്ട് നിറഞ്ഞ വീട്ടിലേക്ക് കയറുമ്പോൾ ഉമ്മറത്ത് കിടക്കുന്ന ചേര ഒന്ന് എത്തി നോക്കി. നന്ദനെ കണ്ടതും അത് തിണ്ണയിലൂടെ പുറത്തേക്ക് കടന്നു. നന്ദൻ ലൈറ്റ് ഓൺ ചെയ്ത് ഡോർ തുറന്നു. ചെറിയൊരു ഉമ്മറമാണ്. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ ഒരു ഹാളും രണ്ട് മുറിയും ഒരു അടുക്കളയും. ബാത്റൂം അടുക്കളയുടെ പുറത്തെ വരാന്തയിലാണ്. അമ്മ പോയതിൽ പിന്നെ വൃത്തിയാക്കലെല്ലാം കുറവാണ്. ഞായറാഴ്ച ആവണം ഒന്ന് വൃത്തിയാക്കാൻ. അതുവരെ പണിത്തിരക്കും. പെയിന്റ് പണിക്കും ടൈൽസ് പണിക്കും പോവും. ദിവസം എഴുന്നൂറ് രൂപ കൂലി കിട്ടും. ജീവിക്കാൻ അത് തന്നെ ധാരാളം. രാത്രി കഴിക്കാൻ വാങ്ങിയ പൊറോട്ട രണ്ടെണ്ണം കഴിച്ച് ബാക്കി എടുത്തു വെച്ചു. ബീഫ് ഗ്രേവിയാണ്. അകത്തെ മുറിയിലെ ബെഡ്ഷീറ്റൊന്ന് കുടഞ്ഞു വിരിച്ചു. ബെഡിലേക്ക് കമിഴ്ന്നിടന്ന് കണ്ണുകൾ അടയ്ക്കുമ്പോൾ ഏതോ പെണ്ണിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു ദൂരെ എവിടെയോ. രാവിലെ എന്തോ നേരത്തെ എഴുന്നേറ്റു. വയറ് കിടന്ന് കായുന്നു. വേഗം എഴുന്നേറ്റ് പല്ല് തേച്ച് തലേന്നെടുത്ത് വെച്ച പൊറോട്ടയും ബീഫും ചൂടാക്കി കഴിച്ചു. അപ്പോഴാണ് സമാധാനമായത്. പിന്നെയും കുറച്ചു നേരം കിടന്നു മയങ്ങി. ഇനിയും കിടന്നാൽ ശരിയാവില്ല, ഞായറാഴ്ചയാണ്. ഒന്ന് കുളിക്കണം. അമ്പലക്കുളത്തിൽ മുങ്ങി നിവർന്ന് കുളിക്കണം. എന്നാലേ ക്ഷീണം മാറൂ. അത് കഴിഞ്ഞ് വന്നിട്ട് പണികളുള്ളതാണ്. മുഖം കഴുകി തോർത്ത് തോളിലിട്ട് അമ്പലക്കുളത്തിലേക്ക് നടന്നു. ഭഗവതിയെ തൊഴുതിറങ്ങുമ്പോൾ നീതുവിൻ്റെ മുഖം മ്ലാനമായിരുന്നു. ഇനി വല്ല അത്ഭുതം സംഭവിക്കണം. ഒന്നോടെ തൊഴുത് താടിയിലും നെഞ്ചിലും ഭക്തിയോടെ വിരലുകൾ തൊട്ടു. പടികൾ ഇറങ്ങി വരുമ്പോഴാണ് എതിരെ വരുന്ന നന്ദനെ കണ്ടത്. പല്ലിൻ്റെ ഇടയിൽ കുത്തി വരുന്നുണ്ട്. നീതുവിൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ദേവുവിൻ്റെ ഒരു വിധി, അല്ലാതെ എന്താ. നേരെ വരുന്നവരെ അങ്ങനെ ശ്രദ്ധിക്കാത്തതാണ്. എന്നാൽ നീതു ആണെന്ന് കണ്ടതും നന്ദൻ അവളുടെ അടുത്തേക്ക് ചെന്നു. നീതു ചെറിയ പാപ്പോടെ നിന്നു. ആ കൊച്ച് കുട്ടിയുടെ കൂടെയല്ലേ, അതിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ? ആ കൊച്ച് ഇന്നലെ ചാവാൻ നോക്കി, അറിഞ്ഞോ? നന്ദൻ പറഞ്ഞു. നീതുവിൻ്റെ ക്ഷമ അവിടെ തീർന്നു.
അറിഞ്ഞു. താനല്ലേ അവളെ കാണിച്ചു കൊടുത്തേ. മനസ്സമാധാനമായി ചാവാൻ പോയ പെണ്ണിനെ പിടിച്ചു കൊടുത്തതും പോരാ. തനിക്കതുവരെ അല്ലേ അറിയുള്ളൂ. അത് കഴിഞ്ഞ് ഉണ്ടായതറിയോ? ആ കെട്ടാൻ പോകുന്നവൻ ഇന്നലെ അവളെ ബെൽറ്റ് കൊണ്ടാ തല്ലിച്ചതച്ചത്. എന്നിട്ടും അവളുടെ അച്ഛനോ ഏട്ടനോ എതിർത്തില്ല. എന്ത് പറഞ്ഞാ തല്ലേന്നറിയോ? തൻ്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ്. അതും ഇന്നലെ കൂടിയ നാട്ടുകാരുടെ മൊത്തം മുന്നിൽ വെച്ച്. പറ, ഞാൻ അവളോട് എന്താ പറയണ്ടേ? താൻ തന്നെ പറ. നീതു പറഞ്ഞത് കേട്ട് നന്ദൻ ഞെട്ടി നിൽപ്പാണ്. ചെല്ല്, രാവിലെ തന്നെ കെട്ടുണ്ട്. അത് കഴിഞ്ഞ് സദ്യയും താന് വയറ് നിറച്ച് കഴിക്ക്, നീതു പറഞ്ഞു. നന്ദൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്നു. നീതു വിളി കേട്ട് അവൾ തിരിഞ്ഞപ്പോൾ നരേഷ് ബൈക്കിൽ. നീതു വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നു. നരേഷ് എന്തോ പറഞ്ഞതും നീതു ബൈക്കിൻ്റെ പുറകിൽ കയറി. നന്ദൻ കുളത്തിലേക്ക് ഇറങ്ങി ഒന്ന് മുങ്ങി കുളിച്ചു. എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ തോന്നുന്നു. തെറ്റാണോ ചെയ്തത്? കുളത്തിൽ നിന്ന് കയറി ഡ്രസ്സ് മാറി പടവുകൾ കയറുമ്പോൾ കല്യാണത്തിൻ്റെ വാഹനങ്ങൾ എല്ലാം വന്നിട്ടുണ്ട്. സമയം ഇത്ര ആയോ? അവൻ ഫോണിൽ സമയം നോക്കി. പത്തായിട്ടുണ്ട്. റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച കാറിലേക്ക് അവൻ നോക്കിക്കൊണ്ട് നിന്നു. അല്പസമയം കഴിഞ്ഞതും കാറിൽ നിന്ന് മാലിനിയും ദേവും ഇറങ്ങി. നന്ദൻ അവളെ തന്നെ നോക്കി നിന്നു. സർവാഭരണ വിഭൂഷിതയായി ദേവു. അവളുടെ മുഖത്ത് തികഞ്ഞ നിർവികാരത മാത്രമായിരുന്നു. നന്ദൻ ഒന്നൂടെ നോക്കിയപ്പോഴാണ് അവളുടെ കയ്യിൽ ചുവന്ന പാടുകൾ കണ്ടത്. എന്തോ വേഗം മനസ്സ് അസ്വസ്ഥമായി. നന്ദൻ അവിടെ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞതും ദീപകിന്റെ കാറും എത്തിയിരുന്നു. ദേവുവും ദീപക്കും മണ്ഡപത്തിലെ വധുവിനും വരനും ഒരുക്കിയ മുറികളിലേക്ക് ചെന്നു. മണ്ഡപത്തിൽ ഓരോരുത്തരായി വന്നിരുന്നു തുടങ്ങി. മേളം തുടങ്ങി. പൂജാരി മന്ത്രങ്ങൾ ഉരുവിട്ടു. ദേവു ജനൽ പിടിച്ച് പുറത്തേക്ക് നോക്കി. ദേവു പാടുന്ന കണ്ട് മാലിനി കണ്ണു തള്ളിക്കൊണ്ട് അവളെ നോക്കി. മോളെ. വട്ടായതല്ല അമ്മേ, ദേവികയുടെ ജീവിതം ഇവിടെ തീരാൻ പോവല്ലേ, അപ്പോൾ അവസാനമായി പാടാൻ തോന്നി, ദേവു പറഞ്ഞു. മാലിനി കണ്ണു നിറച്ച് തൻ്റെ മകളെ നോക്കി. വാ മോളെ, മുഹൂർത്തത്തിന് സമയമായി. മാലിനി തൻ്റെ മകളെ പിടിച്ച് മണ്ഡപത്തിലേക്ക് നടന്നു. ആ നന്ദേട്ടൻ വന്നോ? വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് സുനി ആക്കി പറഞ്ഞു. ഏയ് വിളിച്ചിട്ടുണ്ട്, താല്പര്യമില്ലാതെ അവ മറുപടി കൊടുത്തു. വിളിച്ചിട്ടാണോ ഏട്ടൻ വരാത്തേ? വാ, കെട്ടുകഴിഞ്ഞാൽ നല്ല ഉഗ്രൻ സദ്യ. സുനി നന്ദനെ വലിച്ച് മണ്ഡപത്തിലേക്ക് നടന്നു. സുനി പിടിച്ച് വലിച്ചു നേരെ ചെന്നിടിച്ചത് ഉഷാറാണിയാണ്. ഹൗ, എന്താടാ ചെക്ക, കണ്ണ് കണ്ടൂടെ? ഉഷ കൂർപ്പിച്ചു നോക്കിയതും സുനി തല താഴ്ത്തി. ഇല്ലെങ്കിൽ ഉഷാറാണി വിടത്തില്ല. ഉഷ സുനിയെ കൽപ്പിച്ചു നോക്കിക്കഴിഞ്ഞാണ് പുറകിൽ നിൽക്കുന്ന നന്ദനെ കാണുന്നത്. ഹോ, ഈ നാറി ഇവിടെ ഉണ്ടായിരുന്നു. സമാധാനമായില്ലടാ ആ ഭ്രാന്തന് ആ കൊച്ചിനെ പിടിച്ചു കൊടുത്തപ്പോൾ. എത്ര ആയാലും നീ കുടിച്ച് ബോധമില്ലാതെ നടുറോഡിൽ കിടന്നപ്പോൾ മാറ്റിക്കെടുത്തിയതല്ലേ ആ കൊച്ച്. നന്ദിയില്ലാത്തവൻ. ഉഷ പിറുപിറുത്ത് അവനെ മാറി കടന്നുപോയി. നന്ദൻ ഉഷ പറഞ്ഞു കേട്ട് സുനിയെ നോക്കി. ഓ, അപ്പോൾ ഈ പെണ്ണാണോ അണ്ണനെ സൈഡിലേക്ക് മാറ്റിക്കിടത്തിയത്? സുനി ചോദിച്ചു. നന്ദനും അത് പുതിയ അറിവായതുകൊണ്ട് അവൻ മണ്ഡപത്തിലിരിക്കുന്ന ദേവുവിനെ നോക്കി. മുഖം താഴ്ത്തിയിരിക്കുന്നുണ്ട്. ദീപകിന്റെ മുഖത്ത് എന്തോ വെട്ടിപ്പിടിച്ച സന്തോഷം. മുഹൂർത്തത്തിന്റെ സമയം അടുത്തു. ഇനി താലി കെട്ടിക്കോളൂ. പൂജാരി നീട്ടിയ താലത്തിൽ നിന്ന് ദീപക് താലിയെടുത്തു.
നിർത്ത്. എല്ലാവരും നോക്കിയപ്പോഴേക്കും കുറച്ച് പോലീസുകാർ മണ്ഡപത്തിന്റെ ഉള്ളിൽ എത്തിയിരുന്നു. എന്താ എന്താ സർ? നാരായണൻ വേഗം മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി എസ് ഐയുടെ അടുത്തേക്ക് ചെന്നു. ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഈ കുട്ടിക്ക് ഇത് ഇഷ്ടമില്ലാത്ത വിവാഹമാണ് ഇവിടെ നടക്കുന്നതെന്ന് എസ് ഐ പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നുമില്ല സാർ, എൻ്റെ മോളായത്. അവളുടെ സമ്മതത്തോടെയാ ഈ വിവാഹം നടക്കുന്നത്, നാരായണൻ അല്പം ഭയത്തോടെ പറഞ്ഞു. ആണോ കുട്ടി, തനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണോ? എസ് ഐ ചോദിച്ചു. അവൾക്ക് സമ്മതമാണ്. ദീപക് ഉമിനീരിറക്കി ദേവുവിനെ നോക്കി. അല്ല, ആ പെണ്ണിന് സമ്മതമല്ല. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ദേവുവും ദീപക്കും നന്ദനുമടക്കം എല്ലാവരും നോക്കി.